നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങുന്നതോ അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ അവസരം കൊടുക്കാത്തതോ അല്ല അമേരിക്കയുടെ യഥാർത്ഥ പ്രശ്നം. ഇന്ത്യ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ജി ഡി പിയുടെ കാര്യത്തിൽ അമേരിക്കയെ പോലും മറികടക്കാൻ പോകുന്നു എന്ന ഒരു വിലയിരുത്തൽ അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ടാണ് trump ഡീപ് സ്റ്റേറ്റും ചേർന്നുകൊണ്ട് ഈ കളികളെല്ലാം ഇന്ത്യക്കെതിരെ കളിക്കുന്നത് എന്ന്. ഇതിനെ ശരിവയ്ക്കുന്ന ഞെട്ടിക്കുന്ന ചില കണക്കുകളും തെളിവുകളുമാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഈ ഘട്ടത്തിൽ എത്തിക്കാനുള്ളത്. കേരളത്തിലെ ട്വന്റി ഫോർ അടക്കമുള്ള മാധ്യമങ്ങളിൽ വന്നൊരു വാർത്ത എല്ലാവരും ശ്രദ്ധിച്ചു കാണും. നമ്മുടെ G D P growth, nominal G D P growth ഏഴ് പോയിന്റ് എട്ട് ശതമാനമായി വർദ്ധിച്ചിരിക്കുകയാണ് ആദ്യ പാദത്തിൽ. എന്ന് വെച്ചാൽ രാജ്യം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അതിശക്തമായ വേഗത്തിൽ, വളരെ വേഗത്തിൽ സാമ്പത്തികമായി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. സെവൻ പോയിന്റ് എയ്റ്റ് പെർസെന്റേജ് ഇന്ത്യയുടെ ജി ഡി പി ഗ്രോത്ത് എന്ന് നമ്മൾ പറയുമ്പോൾ ഇത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാകണമെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ ജി ഡി പി ഗ്രോത്ത് ഈ കാലയളവിൽ എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയുമായിട്ട് മത്സരിക്കുന്ന എക്കണോമീസ് എന്ന് പറയുന്നത് ചൈനയും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുമാണ്. ഇന്ത്യയിൽ ഏഴ് പോയിന്റ് എട്ട് ശതമാനം ജി ഡി പി വളർച്ച ഉണ്ടായപ്പോൾ ചൈനയിൽ അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം മാത്രമാണ് വളർച്ച ഉണ്ടായത്. ഇനി അമേരിക്കയിലോ മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം വളർച്ചയാണ് ഉണ്ടായത്. എന്ന് വെച്ചാൽ അമേരിക്കയുടെ ഇരട്ടിയിലധികം വളർച്ച നോമിനൽ ജി ഡി പിയുടെ കാര്യത്തിൽ നമ്മുടെ ഇന്ത്യ കൈവരിച്ചിരിക്കുന്നു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു വാർത്ത എല്ലാവരും കണ്ടു കാണും. ഇന്ത്യ രണ്ടായിരത്തി മുപ്പത്തെട്ടോടുകൂടി അമേരിക്കയെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ എക്കണോമി ആകുമെന്ന് ഒരു സ്റ്റഡി ഇപ്പൊ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു വാർത്ത എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. യു ഐ എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര സ്ഥാപനം, ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഏൺസ്റ്റ് ആൻഡ് യങ് എന്നറിയപ്പെടുന്ന ഈ ഒരു സ്ഥാപനം ലോകരാജ്യങ്ങളുടെ എക്കണോമിക് ഗ്രോത്ത് സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ ജി ഡി പി ഗ്രോത്ത് ഇതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠനം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഏറ്റവും അധികം ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ഇവരുടെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇന്ത്യൻ എക്കണോമി ഇരുപത് പോയിന്റ് ഏഴ് trillion U S dollar G D P purchase power parity ഉള്ള രാജ്യമായിട്ട് മാറും. പലരും അത് നോമിനൽ ജി ഡി പി ആയിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. നോമിനൽ ജി ഡി പി രണ്ടായിരത്തി മുപ്പതിൽ ഒരിക്കലും ഈ ഒരു ലെവലിലോട്ട് എത്തില്ല. നമ്മുടെ പർച്ചേസ് പവർ പാരിറ്റി ഇപ്പോൾ പതിനേഴ് ട്രില്യൺ ആണ്, പതിനേഴ് പോയിന്റ് ഒന്ന്. രണ്ടായിരത്തി മുപ്പതാവുമ്പോൾ അത് ഇരുപത് പോയിന്റ് ഏഴ് ട്രില്യൺ ആയിട്ട് മാറും. ഇതിനാനുപാതികമായിട്ട് നോമിനൽ ജി ഡി പിയും ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തും സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇവിടെ ഈ പർച്ചേസ് പവർ പാരിറ്റി വളരെ പ്രധാനമാണ്. ഒരു രാജ്യത്തെ ജനങ്ങളുടെ വാങ്ങൽ ശേഷി അളക്കുന്ന ഒരു കണക്കാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇരുപത് ട്രില്യൺ രണ്ടായിരത്തി മുപ്പതിൽ ക്രോസ് ചെയ്യുകയും രണ്ടായിരത്തി മുപ്പത്തെട്ടില് നമ്മൾ അമേരിക്കയെ പിന്നിലാക്കിക്കൊണ്ട് പർച്ചേസ് പവർ പാരിറ്റിയിൽ ലോകത്ത് രണ്ടാമതെത്തുകയും ചെയ്യും. നിലവിൽ അമേരിക്കയെ പിന്നിലാക്കി ചൈനയാണ് ഒന്നാമത്, അമേരിക്ക രണ്ടാമതും ഇന്ത്യ മൂന്നാമതുമാണ്.
എന്നാൽ രണ്ടായിരത്തി മുപ്പത്തെട്ടില് നമ്മൾ പർച്ചേസ് പവർ പാരിറ്റിയുടെ കാര്യത്തിൽ രണ്ടാമതെത്തും. നോമിനൽ ജി ഡി പി ഒരു പക്ഷേ രണ്ടായിരത്തി അമ്പതോടു കൂടിയൊക്കെ നമുക്ക് അമേരിക്കയെ മറികടന്നുകൊണ്ട് രണ്ടാമത് എത്താനും സാധിക്കും. അതായത് ഇന്ത്യ സാമ്പത്തികമായി അതിവേഗത്തിൽ വളരുന്നു. ഇപ്പൊ രണ്ടാമതായത് അമേരിക്കയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം നോമിനൽ ജി ഡി പിയിലല്ല, പർച്ചേസ് പവർ പാരിറ്റിയിലാണെങ്കിലും ചൈന ഒന്നാമത് പോയി. അപ്പൊ ചൈനയെ എങ്ങനെയെങ്കിലും അടിച്ച് താഴെ ഇടണം. രണ്ടാമത് ഇന്ത്യ കൂടി ഇനി അമേരിക്കയെ മറികടക്കുകയാണെങ്കിൽ അമേരിക്ക ഒരു മൂന്നാം സ്ഥാനം സ്വപ്നം പോലും കാണാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ടായിരത്തി മുപ്പത്തെട്ടില് ഇന്ത്യയുടെ പർച്ചേസ് പവർ പാരിറ്റി മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ട്രില്യൺ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ യു എസ് എങ്ങനെയും ഇന്ത്യ അടിച്ച് താഴെ ഇടാൻ ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടി കൂടിയാണ് ഈ കളികളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അവരുടെ എന്ത് ഡിമാൻഡ് ഇനി അംഗീകരിച്ചാലും അവർ പുതിയ ഡിമാൻഡുകൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ തടയാൻ ശ്രമിക്കും. ആദ്യ പാദത്തിൽ നമ്മളിപ്പോ ഏഴ് പോയിന്റ് എട്ട് ശതമാനം വളർച്ച കൈവരിച്ചു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഏതാണ്ട് എട്ട് ശതമാനത്തിനടുത്ത് എക്കണോമിക് ഗ്രോത്ത് നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്നു. എനിക്ക് തോന്നുന്നു കോവിഡിന് ശേഷം ഇത് ഏറ്റവും ഹയസ്റ്റ് ആണെന്ന് തോന്നുന്നു. അതൊന്നുകൂടെ പരിശോധിക്കണമെങ്കിലും അമേരിക്കയുടെ ഇരട്ടിയിലധികം G D P, nominal G D പിയിൽ ഗ്രോത്ത് നമുക്കുണ്ടെന്ന് പറയുമ്പോൾ അടുത്തൊരു പത്ത് വർഷത്തിനുള്ളിൽ നമ്മൾ ഉറപ്പായും പത്ത് ട്രില്യൺ യു എസ് ഡോളറിന് മുകളിലെത്തുന്ന ഒരു രാജ്യമായിട്ട് മാറും. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി നമ്മൾ പത്തോ പന്ത്രണ്ടോ trillion U S dollar G D P ഉള്ള രാജ്യമായിട്ട് മാറുമെന്നുള്ള ഭയമാണ് അമേരിക്കയ്ക്ക്. അങ്ങനെ മാറുന്ന ഇന്ത്യ വളരെ പവർഫുൾ ആയിരിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് നമ്മളെ തകർക്കാൻ അവർ ഈ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാതെ അമേരിക്കയ്ക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്നവർ നമുക്ക് ചുറ്റും തന്നെയുണ്ട്. ഇന്ത്യ അമേരിക്ക റിലേഷൻ മോശമാക്കാനാണ് trump ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ മേൽ പ്രഷർ ചെലുത്തിയാൽ മാത്രം പോരാ, പീപ്പിൾ ടു പീപ്പിൾ റിലേഷനെ തകർക്കണം. അതിനാണ് trump പരസ്യ സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്നത്. ഇന്ത്യ പ്രശ്നക്കാരാണ്, ഇന്ത്യ അമേരിക്കക്കെതിരാണ്, ഇന്ത്യ എതിർചേരിയിലാണെന്ന് അമേരിക്കക്കാരെ ബോധ്യപ്പെടുത്തണം. ഇന്ത്യയും അമേരിക്കയും സഹകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന്റെ ബെനിഫിറ്റ്സ് ഇന്ത്യക്ക് കിട്ടും. അമേരിക്കയുമായിട്ടുള്ള സഹകരണം ഇല്ലാതായാൽ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിന്റെ വേഗത കുറയും. അത് സത്യവുമാണ്. അതിനു വേണ്ടിയിട്ടാണ് trump ഈ കളികളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.